Hello guys, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ പായസം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. നമ്മൾ പായസം സേമിയ പായസമാണ് ഉണ്ടാക്കുന്നത്. വെറും പായസമല്ല, ഒരു സ്പെഷ്യൽ പായസമാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ പെട്ടെന്ന് വിരുന്നുകാർ വരുന്ന സമയത്തും അല്ലെങ്കിൽ തന്നെ നമുക്ക് പെട്ടെന്നൊന്ന് പായസം കുടിക്കാൻ തോന്നുമ്പോഴും വെറും 5 മിനിറ്റ് നമുക്ക് പെട്ടെന്ന് തന്നെ കുക്കറിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു പായസമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് പായസം ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഫ്ലെയിം ഓൺ ചെയ്ത് ആദ്യം തന്നെ ഒരു കുക്കർ വെക്കുക കേട്ടോ. കുക്കർ ചൂടായി വരുമ്പോഴത്തേന് ഇതിനകത്തിലേക്ക് 2 സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഞാനിവിടെ 2 സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 സ്പൂൺ ഞാൻ നമ്മൾ വാങ്ങിയ നെയ്യാണ് യൂസ് ചെയ്തത്. പിന്നെ 1 സ്പൂൺ നെയ്യ് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ നെയ്യായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു വെർമസെല്ലിയാണ് കേട്ടോ എടുക്കുന്നത്, റോസ്റ്റഡ് ആണ്. പിന്നെ നമ്മൾ വീണ്ടും ഒന്നുകൂടെ റോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ സേമിയ വെർമസെല്ലി നമ്മൾ ഒടിക്കുമ്പോഴത്തേന് നിങ്ങളുടെ ഇഷ്ടാനുസരണം നീളത്തി ഒടിച്ചെടുത്താൽ മതിയാവും കേട്ടോ. ചിലർക്ക് നീളം കുറഞ്ഞായിരിക്കും, ചിലർക്ക് നീളം കൂടിയിട്ടായിരിക്കും കേട്ടോ ഇഷ്ടം. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ അതാ നമുക്കിത് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. റോസ്റ്റ് ചെയ്യുന്നത് വെച്ചാൽ റോസ്റ്റഡ് ആണ് ഇത് ഓൾറെഡി. പിന്നെ ഇത് നമ്മളൊന്ന് ബ്രൗൺ കളർ, ചെറിയ ബ്രൗൺ കളേഴ്സ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ഇങ്ങനെ റോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ സേമിയെല്ലാം നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ ബ്രൗൺ കളറൂടെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് മധുരത്തിനാവശ്യമായ പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് ആവശ്യമായ പഞ്ചസാര ഇതിനകത്തിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു ടൈം കുറച്ച് പഞ്ചസാര മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. പഞ്ചസാര കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നമ്മുടെ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായി വരണം. പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മൾ ആദ്യം 1 കപ്പ് വെള്ളം, 1 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ 1 ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾക്ക് ഈ സേമിയക്ക് ലെവൽ തന്നെ വെള്ളം നിൽക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു നിങ്ങൾ ഈ കാണുന്ന ഒരു ലെവലിൽ തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇനി ഇതൊരു വിസിലടിക്കണം കേട്ടോ. ആ സമയത്ത് നമുക്കൊന്ന് പാല് തിളപ്പിക്കാനായിട്ട് വെക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ 1 ലിറ്റർ പാലെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഇതിനകത്തിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ, ഫ്ലേവറിന് വേണ്ടിയിട്ട്. ഏലക്കാപ്പൊടി കൂടി ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് പാല് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. പാല് നന്നായിട്ട് വേവണം. കാര്യം നമ്മൾ സേമിയക്കകത്ത് ഒഴിച്ചല്ല കേട്ടോ പാല് വേവിക്കുന്നത്. അത് കാരണം വെച്ചാലാണ് ഇങ്ങനെ ചെയ്യുന്നത്. നന്നായിട്ട് വേവിക്കണം കേട്ടോ പാല്. അപ്പോൾ നമ്മുടെ കുക്കർ ഒരു വിസിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഒറ്റ വിസിൽ മതിയാവും കേട്ടോ. അപ്പോഴത്തേനും നമ്മുടെ സേമിയ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇനി കൂടുതൽ വിസിലൊന്നും അടിക്കേണ്ട ആവശ്യമില്ല. ഇതിൽ കൂടുതൽ വിസിലടിച്ചാൽ സേമിയ അളിഞ്ഞ് പോകാൻ ചാൻസ് ഉണ്ട്. വെള്ളമൊക്കെ ഒന്ന് പറ്റി വന്നിട്ടുണ്ടാവും കേട്ടോ. ഇനി ഇതിനകത്തിലേക്ക് നമ്മൾ പാല് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്ത് ഇളക്കാം കേട്ടോ. അപ്പം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പാലാണ് കേട്ടോ ഇതിനകത്തിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പം പാല് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇതിന് നമ്മൾ മധുരമൊക്കെ നോക്കിയിട്ട് നമുക്ക് മധുരമൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിനകത്തിലേക്ക് മിൽക്ക് മെയ്ഡ് ഒന്നും ചേർക്കാഞ്ഞത് നമ്മൾ 5 മിനിറ്റിലുണ്ടാക്കുന്ന സിമ്പിൾ പായസം ആയതുകൊണ്ടാണ് കേട്ടോ ഇതിനകത്തിലേക്ക് മിൽക്ക് മെയ്ഡൊന്നും ഞാൻ ചേർത്ത് കൊടുക്കാഞ്ഞത്. അപ്പം കുറച്ചുകൂടി മധുരം ചേർത്തൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം പാലും മധുരമൊക്കെ നമുക്ക് ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ പായസം നമുക്കൊന്നുകൂടി ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. തിളപ്പിച്ചതിന് ശേഷം ഇതിനകത്തിലേക്ക് നമ്മൾക്ക് ഒരു സ്പൂൺ നെയ്യ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. നെയ്യ് കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനകത്തിലേക്ക് ഇനി അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ വറുത്ത് ചേർക്കാം കേട്ടോ. ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്ത് നമുക്കിനി അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ അണ്ടിപ്പരിപ്പ് മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. കുറച്ച് അണ്ടിപ്പരിപ്പ് പൊടിച്ച് കൂടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത് ഇത്. അപ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് പൊടിച്ചും കുറച്ചല്ലാതെയും കൂടി വറുത്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ അണ്ടിപ്പരിപ്പൊക്കെ വറുത്തെടുത്ത് നമ്മുടെ സേമിയയിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പായസം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അടിപൊളി രുചിയാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് വിരുന്നുകാരൊക്കെ വരുന്ന സമയത്താണെങ്കിലും നമുക്ക് കുടിക്കുന്ന തോന്നുന്ന സമയത്താണെങ്കിലും ഒക്കെ കുടിക്കാമല്ലോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ, സി യു.